ഇവിടെ വിഷയാവതാരകൻ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ പറഞ്ഞു എണ്ണി നോക്കിയാൽ മുന്നൂറോ അതിലധികമോ വിദഗ്ധ ചെയ്യുന്നവരാണ് ഇപ്പോഴുള്ള സമസ്തക്കാര് അല്ലെങ്കിൽ ശുന്നികള് അതുപോലെ തന്നെ പച്ചയായ ശിർക്കുകളും അവരുടെ ജീവിതത്തിൽ ഒരുപാട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അങ്ങനെയാണെങ്കിൽ ഇത്രയധികം ശിർക്ക് പച്ചക്ക് ചെയ്യുന്ന ആളുകളെ എന്തുകൊണ്ട് നമ്മൾ മിഷിക്കുന്നു വിളിക്കുന്നില്ല അല്ലെങ്കിൽ ഇപ്പോഴും അതിൽ സാധാരണക്കാർ അറിവില്ലാതെ ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ വാദിക്കാം പക്ഷെ അതിലിപ്പോ മുസ്ലിയാരാണെന്ന് വിചാരിക്കുക അവർ സക്കാഫിയോ അസലോ പൈസയോ ആണെങ്കിൽ പോലും അവർ സലാം പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനം സലാം അടക്കും അവരുടെ കുട്ടികളെ കല്യാണം കഴിക്കുന്നുണ്ട് അവരെ തുടർന്ന് നമസ്കരിക്കുന്നുണ്ട് അപ്പോ ഇവിടെ ഈ പറയുന്നതിൽ സത്യത്തിൽ ആത്മാർത്ഥതയുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോകും കാരണം ഒരുപാട് വിധത്തിന്റെ കൊട്ടക്കണക്കിന് പറയുന്നു ചുർക്ക് പച്ചക്ക് ചെയ്യുന്നു എന്ന് പറയുന്നു ഇതിലൊന്നും അവർ ഇത്രയും പ്രസംഗിച്ചിട്ടും ഒരു മഹാഭൂരിപക്ഷ ആളുകൾ അതിലൊന്നും പിന്മാറുന്നില്ല ചിലരൊക്കെ പിന്മാറുന്നുണ്ട് പ്രസ്ഥാനത്തിലേക്ക് വരുന്നുണ്ട് അപ്പോ ഇങ്ങനെ ഇതിൽ പിന്മാറാതെ വീണ്ടും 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 ശരിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോട് നമ്മളെന്തൊരു സ്ലാ പറയണം എന്തിനവരെ തുടർന്ന് നിസ്കരിക്കണം എന്തിനവരുടെ കുട്ടികളെ കല്യാണം കഴിക്കണം ഇത്രയും ശരിക്ക് ചെയ്യുന്ന ആളുകളായിരുന്നു മുഷിഖാണെന്ന് സമ്മതിച്ചുകൂടെ പറ്റൂല ഒരാളെ അധികാരം വന്നാൽ നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല മുസ്ലിമും മുസ്ലിക്കും കാഫിറുമായി ഒരാൾ വേർതിരിക്കാനുള്ള മാനദണ്ഡം ഓരോ വ്യക്തിയുമല്ല തീരുമാനിക്കുക നമുക്കത് അധികാരവും ഇല്ല ഇപ്പം വ്യക്തമായ നബിതങ്ങൾ പറഞ്ഞ കാര്യമാണ് നമ്മളും അല്ലാത്തെന്നുള്ള വ്യത്യാസം നമസ്കാരമാണ് അത് ഉപേക്ഷിച്ചവൻ കഫറ അവൻ കുഫറാണ് ചെയ്തത് ഒരാൾ പത്ത് കൊല്ലം നിസ്കരിച്ചില്ലെങ്കിലും അവനെ കാഫിർ എന്ന് വിളിക്കാൻ നമുക്ക് അധികാരമില്ല അവൻ മരിച്ചാൽ അവനെ മയ്യത്ത് കുളിപ്പിക്കണം അവനെ മയ്യത്ത് നിസ്കരിക്കണം മുസ്ലിങ്ങളെ കബർസ്ഥാനിൽ അവനെ മറമാടണം ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്താണെങ്കിൽ നമസ്കരിക്കാത്ത ഒരാളെ കൊന്നുകളയും കൊന്നാലും അവനെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ച് കൊണ്ടുപോയി മറമാടും അവനെ കൊല്ലും എന്നിട്ട് അവനെ കുളിപ്പിക്കും കഫൻ ചെയ്യും നിസ്കരിക്കും കൊണ്ടുപോയി മറമാടും അപ്പൊ ഒരാളെ വ്യക്തിയെ കാഫിർ എന്ന് പറയാൻ മുസ്ലിഖ് എന്ന് പറയാൻ നമുക്ക് അധികാരമില്ല അതിൽ ഇസ്ലാമിക ഭരണമുള്ളയിടത്താണെങ്കിലും വ്യക്തികൾക്ക് അധികാരമില്ല ഇസ്ലാമിക ഭരണമുള്ളയിടത്താണെങ്കിൽ ഇസ്ലാമിക കോടതി അല്ലെങ്കിൽ ഇസ്ലാമിക സർക്കാർ ഒരാൾ ശുരുക്ക് ചെയ്യുന്നുവെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ അയാൾ അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുയിടും എന്നിട്ട് അയാളെ വിചാരണ ചെയ്യും കോടതി മുമ്പാകെ ഹാജരാക്കും അയാളെ വിചാരണ ചെയ്യും എന്നിട്ട് അയാളെ വിശ്വാസം എന്താണെന്ന് പരിശോധിക്കും ആ വിചാരണയുടെ അവസാനം കോടതി വിധി പറയും അയാൾ മുസ്ലിക്കാകുന്നു അങ്ങനെ കോടതി വിധിച്ച ഒരാളെ ഒരാളെപ്പറ്റി പിന്നെ നമുക്ക് പറയാം ഒരാളെപ്പറ്റി കോടതി അങ്ങനെ പറഞ്ഞാൽ അല്ലെങ്കിൽ അവിടുത്തെ ഔദ്യോഗിക സംവിധാനം എന്താണോ ആ സംവിധാനം അങ്ങനെ പ്രഖ്യാപിച്ചാൽ നമുക്ക് അയാളെ പറ്റി പറയാം അയാൾ മുഷ്ടിക്കാണ് അയാൾ കാഫിറാണ് അല്ലാത്ത കാലത്തോളം ഒരാൾ എങ്ങനെ ശിർക്ക് ചെയ്യുന്നു കണ്ടാലും അയാൾ മുഷ്ടിക്കാന്ന് പറയാം ഈ കാര്യം സിർക്കാന്ന് പറയാം ഇക്കാര്യം ശിർക്കാണ് ശിർക്ക് ചെയ്യാൻ പാടില്ല ശിർക്ക് ചെയ്ത നരകം നിർബന്ധമാണ് സ്വർഗം ഹെറാമാണ് എന്നൊക്കെ നമുക്ക് പറയാം പക്ഷെ അവൻ മുഷ്ടിഖാകുന്നു അയാൾ കാഫിറാകുന്നു എന്ന് പറയാൻ ഒരു മുസ്ലിം അയാളെ കുറിച്ച് പറയാൻ നമുക്ക് അധികാരമില്ല കാരണം കിഫീറിന് കുറെ നവാബിത്തുണ്ട് കുറെ ശുറൂത്തുണ്ട് അതിൽ പരിഗണിക്കേണ്ട മവാൻ ഉണ്ട് അതിൻ്റെ ഉതറുകൾ അതെല്ലാം നോക്കിയിട്ട് മാത്രമേ ഒരു വ്യക്തിയെ നമുക്ക് ആ നിരക്ക് പറയാൻ അധികാരമുള്ളൂ എന്നാൽ പോലും ഒരു വ്യക്തിക്ക് അധികാരമില്ല അയാൾ അങ്ങനെയാണെന്ന് പറയാൻ എന്നാൽ ഒരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ ഗവൺമെന്റിന് അധികാരമുണ്ട് അവിടുത്തെ കോടതിക്ക് അധികാരമുണ്ട് അവിടുത്തെ ഔദ്യോഗിക സംവിധാനം ഇപ്പൊ സൗദി അറേബ്യയിലേക്കാണെങ്കിൽ അവിടുത്തെ ലജന ദായിമ്മ ചില വ്യക്തിയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് ചില വ്യക്തികളെക്കുറിച്ച് ലജ്ജനത്തുണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട് അയാൾ കാഫിറാണ് അത് അയാളുടെ വിശ്വാസം കാര്യങ്ങൾ പരിശോധിച്ച് ആ നിലക്ക് അന്വേഷണങ്ങൾ പൂർത്തിയാക്കിയിട്ട് അവർ പറയും അപ്പൊ അങ്ങനത്തെ പറ്റി നമുക്ക് പറയാം അതല്ലെങ്കിൽ അവിടുത്തെ ഇസ്ലാമിക കോടതികൾ പറയും അപ്പൊ പറയാം അതല്ലാത്തത്തോളം കാലം ഒരാൾ പത്തുകൊലം നിസ്കരിക്കാതെ നടന്നാലും അയാൾ കാഫിറാണെന്ന് പറഞ്ഞാൽ അധികാരമില്ലാത്തതുപോലെ ഒരാൾ പത്തുകൊലം ശിർക്ക് ചെയ്ത് കണ്ടാലും അയാൾ മുസ്ലിം എന്ന് പറയാൻ അധികാരം റബ്ബ് നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല നമുക്ക് അയുള്ള പണി അയാൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കലാണ് ഇനി മാത്രമല്ല അയാൾ തൗഹീദ് മനസ്സിലാക്കി വിചാരിക്കാം അങ്ങനത്തെ തൗഹീദ് മനസ്സിലാക്കുന്നത് നമ്മളൊക്കെ തൗഹീദ് മനസ്സിലാക്കി വന്നവരാണല്ലോ കുറെ കാലം ഷിർക്ക് ചെയ്ത് ഖുറാഫാത്ത് ചെയ്ത് ബിദഗത്ത് ചെയ്ത് അതിന് പ്രചാരകരായി നടന്ന് പിന്നീട് തൗഹീദ് മനസ്സിലാക്കി വന്നു വന്നപ്പോൾ നമ്മളാരും ആരും സഹാത്രിമ ചൊല്ലിയിട്ടല്ല വന്നത് എന്നാൽ ഈ നാട്ടിലൊരു അമുസ്ലിമായ മനുഷ്യൻ തൗഹീദ് മനസ്സിലാക്കി വന്നാലോ സഹാത്രിമ ചൊല്ലി അയാൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം നമ്മളാരും ആരും എത്ര വരെ ഷിർക്ക് മുഴുകിയവനും ൾ വരുമ്പോൾ സഹാദനെ ചൊല്ലിട്ടാണ് വീണ്ടും മുസ്ലിം ആക്കിയിട്ടല്ല നമ്മൾ കൊണ്ടുവരുന്നത് അപ്പൊ അതിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ട് ഇത് തന്നെയാണല്ലോ അത് നമ്മൾ അറിയിക്കുന്നത് ഒരു മുസ്ലിമായ മനുഷ്യൻ ചെയ്യുന്നതും അല്ലാത്തൊരു മനുഷ്യൻ ചുരുക്ക് ചെയ്യുന്നതും ഇവിടെ നമ്മുടെ നാട്ടിലെ ഹൈന്ദവന്മാർ ആരാധകന്മാരാണ് ക്രൈസ്തവന്മാർ ബഹുദൈവ ആരാധകന്മാരാണ് എന്നാൽ അവർ ഒരാൾ മതം മനസ്സിലാക്കി വരുമ്പോഴുള്ളതും മുസ്ലിമായ സുരുക്കിൽ മുഴുകിയ ഒരാൾ തൗഹീദ് മനസ്സിലാക്കി വരുമ്പോഴും ഒരേ മാനദണ്ഡത്തിലല്ല നാം അവരെ കൈകാര്യം ചെയ്യുന്നത് അപ്പൊ അതിൽ മതപരമായി തന്നെ ചില വ്യത്യാസങ്ങൾ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി ഒരു പാപത്തിന്റെ പേരിൽ സുർക്കിന്റെ പേരിൽ അല്ലെങ്കിൽ വൻപാപത്തിന്റെ പേരിൽ ഓരോ വ്യക്തിയെയും കാഫിറായി മുദ്ര കുത്തുന്ന പണി ഹവാഡുകൾ തുടങ്ങിയതാണ് രീതിയിൽ പരിചയമല്ല കവാൻജ് തുടങ്ങി വെച്ചു വൻപാപൻ ചെയ്തതിനെ പറ്റിയൊക്കെ അയാൾ കാഫിർ എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവർ അളി കാഫിറാളെന്ന് പറഞ്ഞു അതേപോലെ ആയിഷാബീയെ പറ്റി പറഞ്ഞു സ്വഹാബിമാരെ പതരയെയും കുറിച്ച് പറഞ്ഞു ഭൂരിപക്ഷ സുഹാബിമാരും പേരെടുത്ത് തന്നെ അവർ കാഫിറാണെന്ന് പറഞ്ഞു അതിനെ പിന്മുറക്കാരായി വന്ന ആ വഴിക്ക് തുടർന്ന് വന്ന ആരെ കണ്ടോ ഓരോക്ക പണി സ്വീകരിച്ചു അതാ ലോകത്ത് നിന്ന് ഐ എസ് ഐ എസ് എന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾ ചെയ്യുന്നത് അവർ മുസ്ലിമീങ്ങളായ ഭരണാധികാരികളെ മുസ്ലിം നേതാക്കന്മാരെ മുസ്ലിം പണ്ഡിതന്മാരും ഒക്കെ അവർ കാഫിറുകളായി മുദ്രകുത്തുന്നു ആ പണി അത്തരം ആളുകൾ ചെയ്തു വെച്ചതാണ് അവിടെ ആ വഴി അറിഞ്ഞോ അറിയാതെയോ നമ്മൾ സ്വീകരിക്കാൻ പാടില്ല അഹ്ലുസനക്ക് അങ്ങനത്തെ രീതിയിൽ പരിചയമില്ല മാത്രവുമല്ല അള്ളവാബിത്തുവാഹു എന്ന പേരിൽ ധാരാളം ഗ്രന്ഥങ്ങൾ മുസ്ലിം ലോകത്ത് ലഭ്യമാണ് അതൊക്കെ വെച്ചുകൊണ്ട് അതിനൊക്കെ ചില മാനദണ്ഡങ്ങളും ചില നിബന്ധനകളുമൊക്കെ ഹലിസ് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട് അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ അത്തരം വിഷയത്തിൽ കൈകാര്യം ചെയ്യാൻ നമുക്ക് അനുവാദമുള്ളൂ നമുക്ക് അർഹതയുള്ളൂ ഇല്ലെങ്കിൽ ഒരു പക്ഷെ നമ്മുടെ ഈ മാൻ തെറ്റിപ്പോകാൻ അത് കാരണമായി മാറും എന്ന സൂക്ഷ്മത കൊണ്ടാണ് നമ്മൾ ആ പദങ്ങൾ പ്രയോഗിക്കാത്തത് എന്നാൽ അക്കാലം ശിർക്കാണെന്ന് പറയാം ആ ശിർക്ക് ചെയ്താൽ നരകം നിർബന്ധമാണെന്ന് പറഞ്ഞു കൊടുക്കാം സ്വർഗം ഹനാമാണെന്ന് പറഞ്ഞു കൊടുക്കാം തൗഹീദയൊക്കെ പഠിപ്പിച്ചു കൊടുക്കാം അയാൾക്ക് അത് മടങ്ങി വരാൻ വേണ്ടി പറയാം അതൊക്കെ നമുക്ക് ചെയ്യാം എന്നാൽ ഒരു വ്യക്തിയെ വൈയക്തികമായി അയാൾ മുസ്ലിാകുന്നു അയാൾ ബഹു വിശ്വാസിയാകുന്നു അയാൾ കാഫിറാകുന്നു എന്ന് പറയാൻ മുസ്ലിമായ ഒരു വ്യക്തിയെപ്പറ്റി കാരണം അയാൾ മുസ്ലിം മുസ്ലിമാണ് എന്നത് യക്കീനാണ് എന്നത് യക്കീനായ കിളിമത്ത് പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ ജന്മം കൊണ്ട് മുസ്ലിമായി യക്കീനായ നിലയ്ക്ക് ഇസ്ലാമിൽ വന്ന ഒരാള് സമാനമായ യക്കീന കൊണ്ടല്ലാതെ ഇന്ന് പുറത്തു പോകാൻ പാടില്ല എക്കൈനെ കൊണ്ട് കേറിയൊരാളെ എക്കയിന് കൊണ്ട് മാത്രമേ പുറത്തേക്ക് പോകുള്ളൂ സെക്ക് കൊണ്ട് പുറത്തേക്ക് പോകൂല അതുകൊണ്ടാണ് ആ രംഗത്ത് ചില നവാബിത്വ പണ്ഡിതന്മാർ നിശ്ചയിച്ചത് അവിടെ നമ്മളെപ്പോലുള്ള സാധുക്കൾ കൈകാര്യം ചെയ്യേണ്ടുന്ന ഏരിയ അല്ല അത് നമ്മുടെ ഈമാൻ തന്നെ ഒരു പക്ഷം നഷ്ടപ്പെട്ടു പോകാൻ നിമിത്തമാകുമോ എന്ന സൂക്ഷ്മത കൊണ്ടാണ് ആ പദം ഉപയോഗിക്കുന്നതിന് നമ്മളൊക്കെ കുറച്ചുകൂടെ ജാഗ്രത പാലിക്കുന്നത്